ഇനിയാണ് എന്റെ ഷോ.
എസ് കെ ഇടനാഴിയിലൂടെ കുണുങ്ങി കുണുങ്ങി അല്പസമയത്തിനകം വരും.
നമ്മൾ കയറിയാലോ?
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഐറ്റംസിന്റെ ഡീറ്റെയിൽസ് വേണ്ടേ?
രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല, എങ്ങനെ അലമ്പണം എന്നായിരുന്നു എന്റെ ചിന്ത.
ഓടിവാ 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 ഓടിവാ.
എല്ലാവരും ഓടിവായോ. നമ്മള്
സംഹാരം തുടങ്ങാം.
വടകര വളവിൽ അറുപത് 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 പത്ത് നത്തിന് കണ്ണത്ര.
വടകര വളവിൽ
പാലക്കാടിന്റെ പരന്നു കിടക്കുന്ന പച്ച പിടിച്ച പർവ്വതങ്ങളുടെ പർദേശിൽ നിന്നും
ശ്രീവരാഹം, ചാല, പെരുന്താതി, ഫോർട്ട്, ശ്രീകണ്ഠേശ്വരം വഴി മണക്കാട് പോയി കണ്ണമൂല.
മടിച്ചു നിൽക്കണ്ട, അറച്ചു നിൽക്കണ്ട, കടന്നു വരൂ, കടന്നു വരൂ.
ഇത് ബസ്സിൽ ആളെ വിളിച്ച് വരുന്നുണ്ടോ?
അത് മറക്കരുത്.
ഷട്ടർ തുറന്ന പോലെ വരിക, വന്നോണ്ടിരിക്കുക.
കാശ്മീരുടെ ഷട്ടർ
വൃത്തികേട്.
കാശ്മീരെ അല്ല, ഇലക്ഷന്റെ ഷട്ടർ.
അങ്ങനെ പറ.
യു ഡി എഫിലെ മിനിമോൾ ജോസ്, മിനിമോൾ കൺഗ്രാറ്റ്സ്, മിനിമോൾ ജയിച്ചു.
മിനിമോൾ.
മിനിമോൾ.
ഇയാൾക്ക് വീണ്ടും വട്ടിളകി എന്നാ തോന്നുന്നു.
നാല് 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 നാല്
നാല് നാല് നാല് നാല് നാല് നാല്.
ഇവൻ പറയുന്ന നോക്കണ്ട, ഇവനിപ്പോ ഇങ്ങനെ ഇവന്റെ സമനില ആകെ തകർന്നിരിക്കുക.
നമ്മള് മീൻ മാർക്കറ്റിൽ വിളിക്കുന്നില്ല. ഒരാൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ തൈലം വിൽപ്പന കുറച്ചുകൂടി നന്നായിരുന്നില്ല.
വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാർ എന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഉടനീളം കട്ടയ്ക്ക് കട്ടയ്ക്ക് പോരാട്ടം. പെരിങ്ങോട്ട് കുരിശിലെ ഏ, സിംഹം, പെരിങ്ങോട്ട് കുരിശിലെ സിംഹം എ ബി ഗോപിനാഥ്
തോറ്റു, കൺഗ്രാറ്റ്സ്.
കളിയാക്കുന്നോടാ.
ഓ Biju Sabu, you are the first man, congratulation.
Good, ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു.
ബിജു സാബു എന്റെ ഒരു പഴയ പരിചയക്കാരനായിരുന്നില്ല.
ആയിരുന്നില്ല.
സുന്ദരേശന് ഭയങ്കര ഹ്യൂമർ സെൻസ് ആണല്ലോ.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
Okay, ready.
പന്ത്രണ്ട് പന്ത്രണ്ട്. തിരുവനന്തപുരം പന്ത്രണ്ട് പന്ത്രണ്ട്. അയ്യോ അയ്യോ.
കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ മുഴുവട്ടനാക്കി മാറ്റുന്നതും
The first time in the history of the ഈ ദിവസം ഈ ഈ ദിവസം very boring English.
നന്നായിട്ട് അറിയായിരുന്നു ഈ
L D രണ്ടാമത് വന്നു.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്.
ഭർത്താവിന്റെ ചേട്ടൻ തോറ്റു.
സാധനങ്ങളൊക്കെ എടുത്ത് വേഗം പോകാൻ നോക്ക്.
തീനെ അത് നമ്മളെ അറിയിക്കണമായിരുന്നു. We are helpless.
രാഷ്ട്രീയം ഹാപ്പൻസ്.
നിനക്കെന്താ അസുഖം?
ഒരു ഡാൻസ് വരുത്തുണ്ട് വിജയകുമാർ. L D F യു ഡി എഫ് എൻ ഡി എ.
മുപ്പത്, മുപ്പത്തിരണ്ട്,
പകല് മുഴുവൻ പണി കെടുത്ത് പട്ടണ കാശിൽ കല്ല് മടിച്ച് ഈ അവന് വെള്ളത്തിലാക്കല്ല വേല.
എന്ത് ചെയ്യാനാ അമ്മച്ചി, കൂട്ടുകാരനെ ഭ്രാന്തായി പോയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റൂ?
കളിച്ച് കളിച്ച് ആശാന്റെ അടുക്കളയിൽ കയറി കളിച്ചു തുടങ്ങിയല്ലോടാ.
ജസ്റ്റ് എടുത്തൂടെ? ആരാ അറിഞ്ഞില്ല?
അറിയില്ല.
ഹലോ, ഹലോ, ഹലോ.
വിളിക്കാനാണ് പ്രേക്ഷകരെ കേൾപ്പിക്കരുത്. ആ, റെഡി.
ഒരു കഴുതൊക്കെ കാര്യം മനസ്സിലായി.
ഇത് ജനവിധി അല്ലെങ്കിൽ തലവിധി.
എസ് കെ
ഇവൻ ഇവിടെ നിന്നും ജനിക്കേണ്ടവനേ അല്ല.
വിജയകുമാർ എവിടെ എവിടെ പോയിരുന്നു?
ആൾക്കാർ
ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ.
അല്ലല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കോൾ വന്നായിരുന്നു.
മൂത്രമൊഴിയാ, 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 പറയുന്ന ആൾക്കെടുത്തു.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
ജനംകാവൽ, കളങ്കാവൽ എന്ന് പറയുന്ന പോലെ.
കളങ്കാവൽ പോലെ
ജനങ്കാവൽ, ജനങ്കാവൽ.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
മമ്മൂട്ടി അറിഞ്ഞോ അത്?
മമ്മൂട്ടി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ അറിയാം.
അറിഞ്ഞിട്ടില്ലെന്ന്
അറിഞ്ഞാ വിളിക്കും, അറിഞ്ഞാ വിളിക്കും.
ആ, അതോടെ ഇരിക്കട്ടെ ഒരു ഹരത്തിന്.
ബന്നുമായി കടന്നു വരട്ടെ. Thank you sir, thank you sir.
ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇത്
ആ, അത് ആ, അവിടെ നിന്ന് കേട്ടോ. ഓക്കെ.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
മുതിർന്ന മാധ്യമപ്രവർത്തകരെ അപമാനിക്കരുത്.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
സി പി എം സ്ഥാനാർത്ഥി ഗീതമ്മ വിജയിച്ചു.
ഓയ് ഗീതമ്മ, ഓയ് ഗീതമ്മ.
ഹായ് ഹായ് ഹയമ ഹയമ ഹയമ.
യു ഡി എഫിന് ജനം കാവൽ, കളങ്കാവൽ എന്ന് പറയുന്ന പോലെ.
കളങ്കാവൽ.
അതാണ് സ്പിരിറ്റ് കണ്ട.
എൽ ഡി എഫിന് ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ്. ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കിട്ടി.
എനിക്ക് മതിയായി.
We are അലമ്പൻ. നമ്മൾ ഇനി അലമ്പും.
ഇനി അലമ്പും.
അലമ്പും.
പിന്നാമ്പുറത്ത് കൂടി രക്ഷപ്പെട്ടോ, അല്ലെങ്കിൽ കത്തിക്കും.